ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ലുപ്തരാഗസരണി സുനിശ്ചിത ലോകസംഗ്രഹവിധൗ പടീയസി കാചനാംബ ദിഷണാ പവന്മയാ കർമ്മകൗശലജുഷാ നിഷേവ്യതേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 104-ാം ഭാഗം അവതരണം ഇങ്ങനെയായാൽ പല്ലു പോകുമല്ലോ. ഗുരുദേവൻ ശിവഗിരിയിൽ വിശ്രമിച്ചിരുന്ന ദിവസങ്ങളിൽ ഗുരുവിന് ഭക്ഷണം പാകം ചെയ്തു കൊടുത്തിരുന്നത് ഗുരുദാസ് എന്നൊരു ഭക്തനായിരുന്നു. പാചകജോലി കഴിഞ്ഞാൽ ഗുരുദേവൻ ഇരിക്കുന്നിടത്തെത്തി എന്തെങ്കിലും ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുക ഗുരുദാസിന്റെ പതിവ് ശൈലിയായിരുന്നു. രാത്രികാലങ്ങളിൽ ഗുരുദേവൻ ഉറങ്ങുവാൻ കിടക്കുമ്പോൾ കമുകിൻ പാളയിൽ വെട്ടിയെടുത്ത വീശറി കൊണ്ട് ഗുരുദാസ് വളരെ നേരം വീശിക്കൊടുക്കുമായിരുന്നു. അതൊരു വ്രതം പോലെയായിരുന്നു ഗുരുദാസിന്. ഒരു ദിവസം ഗുരുദാസ് കൂട്ടുകാരോടൊപ്പം തൻ്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ പോയി. രാത്രി വളരെ വൈകുന്നതുവരെയും പരിപാടികൾ കണ്ടിരുന്നു. അങ്ങനെ ഉറക്കമൊഴിഞ്ഞതിനാൽ ഗുരുദാസ് അന്ന് ശിവഗിരിയിലേക്ക് പോയില്ല. പിറ്റേന്ന് ശിവഗിരിയിലെത്തിയ ഗുരുദാസ് പതിവ് പോലെ ഗുരുദേവൻ ഉറങ്ങുവാൻ കിടന്നപ്പോൾ വീശിക്കൊടുക്കുവാൻ തുടങ്ങി. അങ്ങനെ വീശിക്കൊണ്ടിരുന്നതിനിടയിൽ തലേന്നത്തെ ഉറക്കമുഴച്ചലിന്റെ ക്ഷീണം കൊണ്ട് അറിയാതെ കണ്ണടഞ്ഞുപോയി. ആ നേരത്ത് വീശറി ഗുരുദാസിന്റെ കയ്യിൽ നിന്നും വഴുതി ഗുരുദേവന്റെ ദേഹത്തേക്ക് വീണു. കണ്ണടച്ചു കിടക്കുകയായിരുന്ന ഗുരുദേവൻ അപ്പോൾ കണ്ണു തുറന്ന് ഗുരുദാസിനെ നോക്കി. എന്നിട്ട് സൗമ്യതയോടെ പറഞ്ഞു, ഇങ്ങനെയായാൽ പല്ലു പോകുമല്ലോ. ഗുരുദേവൻ പിന്നെയും കണ്ണടച്ചു കിടന്നു. ഗുരുദാസ് വീണ്ടും വീശുവാനും തുടങ്ങി. വീശറി ഗുരുവിന്റെ ദേഹത്തേക്ക് വീഴാതിരിക്കുവാൻ കുറച്ചുകൂടി നീങ്ങി നിന്നാണ് അത്തവണ വീശിക്കൊണ്ടിരുന്നത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ഉറക്കം തൂങ്ങിത്തുടങ്ങി. ഗുരുദാസ് സകല നിയന്ത്രണവും വിട്ട് താഴത്തേക്ക് മറിഞ്ഞു വീണു. ആ വീഴ്ചയിൽ ഗുരുദേവൻ കിടന്നിരുന്ന കട്ടിലിന്റെ പടിയിൽ താടി ചെന്നിടിച്ചു. ആ ഇടിയുടെ ആഘാതത്തിൽ മുൻനിരയിലെ രണ്ട് പല്ലുകൾ ഇളകിപ്പോയി. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം. ഇങ്ങനെയായാൽ പല്ലു പോകുമല്ലോ. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.